പ്രണയശലഭങ്ങൾ ഭാഗം മുപ്പത്. എവിടെയുണ്ടടാ അവള്? നമ്മുടെ ക്ലാസ് റൂമിൻ്റെ പിറകുവശത്തെ മാന്തോപ്പിൽ അവളും കൂട്ടുകാരികളും ചിരിച്ചു കളിച്ചൊപ്പമിരിക്കുന്നത് കണ്ടിട്ടാ ഞാൻ ഇവിടേക്ക് പാഞ്ഞു വന്നത്. അവിടെ ഉണ്ടാകും ആ ഇബിലീസ് പിടിച്ചവള്. മാന്തോപ്പിൻ്റെ ദിശയിലേക്ക് വിരൽ ചൂണ്ടി അവൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇതേ സമയം ആദിയുടെ അലർച്ച കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയായിരുന്നു ഗൗരി. അവർ തമ്മിലുള്ള സംസാരവും ആദിയുടെ സ്വഭാവത്തിലെ പെട്ടെന്നുണ്ടായ മാറ്റവുമെല്ലാം അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. ഒന്നും മനസ്സിലാവാതെ ആദിയിലേക്ക് തന്നെ നോട്ടം കൂർപ്പിച്ചവൾ നിന്നപ്പോഴും അവൻ്റെ ശ്രദ്ധ മറ്റൊരിടത്തേക്കായിരുന്നു. താൻ ഇവിടെ കാത്തു നിൽപ്പുണ്ടെന്ന് പോലും ഭാവിക്കാതെ മോട്ടുവിനെയും കൂട്ടിക്കൊണ്ടവൻ നടന്നു പോകുന്നത് കണ്ടപ്പോൾ അവനെയൊന്ന് തിരിച്ചു വിളിക്കാനുള്ള ധൈര്യം പോലും പെട്ടെന്ന് അവൾക്കുണ്ടായിരുന്നില്ല. എന്തായിരിക്കും ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുക? ആദിയേട്ടനെ ഇത്രമാത്രം ചൊടിപ്പിക്കാനും നിയന്ത്രണം തെറ്റിക്കാനും മാത്രം എന്ത് അത്ഭുതമാണ് ആ വീഡിയോയിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുന്നിൽ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ അവൾക്കന്നേരം സാധിച്ചിരുന്നുള്ളൂ. തൻ്റെ മറുപടിക്കായി കാത്തിരുന്ന ആദിയേട്ടൻ്റെ ചാരി നിന്നുകൊണ്ട് തൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച പ്രണയത്തെ ആ കാതുകളിൽ മാത്രം കേൾക്കെ വിളിച്ചു പറയണമെന്ന് അവളേറെ ആഗ്രഹിച്ച നിമിഷമായിരുന്നു അത്. എന്നാൽ മനസ്സാശിച്ചതുപോലെ അവനോടൊന്നും തുറന്നു പറയാൻ കഴിയാതെ പോയതിൻ്റെ നിരാശയിൽ അവൾ ദീർഘമായി ഒരു നെടുവീർപ്പിട്ടവിടെ നിന്നു. അതിലുപരി മറ്റെന്തോ പ്രശ്നം സംഭവിക്കാൻ പോകുന്നുവെന്നൊരു തോന്നലും അവളിലുണ്ടായി. ആദിയേട്ടനെ പ്രകോപിപ്പിക്കാൻ മാത്രം എന്ത് കാരണമായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നറിയാനായി അവൾക്കും തിടുക്കമായി. ആദിയും മോട്ടുവും പോയ വഴിയെ അവരെയും അന്വേഷിച്ച് നടന്നിറങ്ങാൻ അവളും തീരുമാനിച്ചു. മാന്തോപ്പിലെ നിലത്ത് കൊഴിഞ്ഞു വീണ ഉണങ്ങിയ മാവിലകളിൽ ചവിട്ടിക്കൊണ്ട് ആദിയും മോട്ടുവും അവരുടെ അടുത്തേക്ക് നടന്നടുത്തു. മാവിൻ ചുവട്ടിൽ നിരന്നു കിടന്നിരുന്ന ബെഞ്ചുകൾക്ക് മുകളിൽ കയറിയിരുന്നുകൊണ്ട് തമാശകൾ പറഞ്ഞുറക്കെ പൊട്ടിച്ചിരിക്കുന്ന പെൺപടയുടെ കൂട്ടത്തെ നോക്കി അവൻ ഉച്ചത്തിൽ വിളിച്ചു, നയനേ! വിളിയുടെ ശബ്ദകാഠിന്യത്തിൽ ഞെട്ടിവിറച്ചുകൊണ്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം ഇരുന്ന ഇരിപ്പിൽ നിന്നും പൊടുന്നനെ എഴുന്നേറ്റു നിന്നു. അതുവരെ ചിരി നിറഞ്ഞിരുന്ന മുഖങ്ങളെല്ലാം പെട്ടെന്നൊരു നിമിഷം വിളറി വെളുക്കാൻ തുടങ്ങി. ആദിയുടെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ തന്നെ എന്തോ പന്തികേടുള്ളതായി നയനയ്ക്ക് തോന്നിയെങ്കിലും ഉള്ളിലെ ഭയത്തെ പുറത്തു കാണിക്കാതെ അവൾ അവൻ്റെ മുൻപിലേക്ക് ചെന്നു നിന്നു. എന്താ ആദി, എന്താ കാര്യം? എന്തിനാ നീ എൻ്റെ പേര് വിളിച്ചലറുന്നത്? കണ്ണുകൾ ജ്വലിപ്പിച്ചുകൊണ്ടവൻ അവളെയൊന്ന് നോക്കി. ഹും, കാര്യം എന്താന്ന് ഇനി ഞാൻ തന്നെ പറയണം അല്ലേടി പന്ന മോളെ? ദേ ആദി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസായി നാവിനെ കരുതരുത്. ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ ഫ്രണ്ടാണെന്നെങ്കിലും ഒന്ന് ഓർക്കണം. അതേടി, നിന്നെപ്പോലുള്ള നീചജന്മങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ടാണെന്ന് പറയാൻ തന്നെ എനിക്കിപ്പോൾ അറപ്പാണ്. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിനക്കൊന്നും ഇപ്പോൾ അറിയില്ല അല്ലേടി? നിന്നെ ഇന്ന് ഞാൻ. നിയന്ത്രണം വിട്ടുകൊണ്ടവൻ അവളെ തല്ലാനായി കൈകൾ ഉയർത്തിയത് കണ്ടയുടനെ അത് തടയാനെന്നോണം മീര അവനെ ഉച്ചത്തിൽ വിളിച്ചു നിർത്തി. ആദി! ഉയർത്തിയ കൈകൾ മെല്ലെ ചുരുട്ടി പിടിച്ചുകൊണ്ടവൻ ശക്തിയോടെ താഴേക്കിട്ടപ്പോൾ പേടിയോടെ നയന അല്പം പിറകിലേക്ക് വലിഞ്ഞു നിന്നു.
ഉം, നീയൊരു പെണ്ണായിപ്പോയി. ഇല്ലെങ്കിൽ ഈ ആദിത്യൻ ആരാണെന്ന് നീ ഇപ്പൊ ശരിക്കും അറിഞ്ഞേനെ. മുന്നിൽ അരങ്ങേറുന്ന നാടകീയ രംഗങ്ങൾ കണ്ട് മീരയ്ക്കും സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിർത്തടാ ആദി, നീ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? ഇതിനു മാത്രം എന്ത് തെറ്റാ നിന്നോടവൾ ചെയ്തത്? പറയടാ, പറയാൻ. ഇവൾ എന്ത് തെറ്റാ ചെയ്തെന്ന് നിനക്കറിയണോ? എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, അപ്പോഴറിയാം നിനക്ക് സത്യങ്ങളൊക്കെ. മൊബൈൽ ഫോണിലെ ദൃശ്യം ഓൺ ചെയ്തുകൊണ്ടവൻ മീരയുടെ നേർക്ക് നീട്ടിപ്പിടിച്ചു. ആ കുഞ്ഞു സ്ക്രീനിൽ തെളിഞ്ഞു വന്ന കാഴ്ച കണ്ടയുടൻ അവിടെ കൂടി നിന്നവരുടെയെല്ലാം കണ്ണുകൾ ഭയത്തോടെ ഒരു നിമിഷം അന്താളിച്ചു പോയി. കലോത്സവ വേദിക്കരികിൽ കൂട്ടുകാരികൾക്കൊപ്പം പ്രോഗ്രാം കണ്ടു നിൽക്കുന്ന ഗൗരിയുടെ ഷോളിലേക്ക് തീ പടർന്നു പിടിക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു നയന. കത്തുന്ന നിലവിളക്കിനെ അവളുടെ അരികിലേക്ക് ചേർത്ത് വെക്കുകയും തീ ഷോളിലേക്ക് പടർന്നത് കണ്ടയുടൻ അവിടെ നിന്ന് മാറി അകലുകയും ചെയ്യുന്ന നയനയുടെ വ്യക്തമായ രൂപം ആ വീഡിയോയിൽ നിന്ന് എല്ലാവരും തെളിഞ്ഞു കണ്ടു. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത ശേഷം അവൻ മീരയുടെ മുഖത്തേക്കൊന്ന് നോക്കി. കണ്ടില്ലേ, ഇത്രയും ദിവസം നമ്മുടെ കൂടെ നടന്നുകൊണ്ട് നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുകയായിരുന്നു ഇവൾ. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ഇവളുടെ യഥാർത്ഥ രൂപം എന്താണെന്ന്? അത് മാത്രല്ല, അന്ന് ആളെ വിട്ട് ഗൗരിയെ പേടിപ്പിക്കാൻ ശ്രമം നടത്തിയതും ഇവള് തന്നെയാ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനും ഗൗരിയും തലകുനിച്ച് നിൽക്കേണ്ടി വന്നതും ഇവൾ ഒറ്റൊരുത്തി കാരണമാണ്. പറ, അങ്ങനെയുള്ള ഇവളെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? പൂവിട്ട് പൂജിക്കണോ? അവൻ വീണ്ടും ദേഷ്യത്തോടെ അലറി. കേട്ടതൊന്നും സഹിക്കാനും ക്ഷമിക്കാനും കഴിയാണ്ടായ ആ നിമിഷത്തിൽ തന്നെ മീര അവളുടെ കവിളിലേക്ക് ശക്തിയോടെ ഒന്ന് ആഞ്ഞടിച്ചു. ചുറ്റും കൂടി നിന്നവരെല്ലാം ഒരു ഞെട്ടലോടെ വാ പൊളിച്ച് അന്തം വിട്ടു നിന്നു. ഇത്രയ്ക്ക് ക്രൂരത പ്രവർത്തിക്കാൻ മാത്രം ആ പാവം ഗൗരി നിന്നോട് എന്ത് തെറ്റാടി ചെയ്തത്? ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ക്രൂരത പ്രവർത്തിക്കാൻ മാത്രം എന്ത് ശത്രുതയാ നിനക്ക് അവളോടുള്ളത്? പറയടി, പറയാൻ. അടികൊണ്ട വേദനയും കുറ്റപ്പെടുത്തലുകളും സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ കവിളിൽ കൈവച്ചുകൊണ്ടവൾ പെട്ടെന്നുറക്കെ പൊട്ടിത്തെറിച്ചു. മതി മീരെ, ഇനി ഒരു അക്ഷരം മിണ്ടരുത്. ഇനി ആരും തന്നെ എൻ്റെ നേർക്ക് അലറി വരണ്ട. ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടതെല്ലാം സത്യം തന്നെയാ. പക്ഷേ എനിക്ക് അങ്ങനെയെല്ലാം ചെയ്യേണ്ടി വന്നതിന് കാരണക്കാരൻ ആരാന്നറിയോ നിങ്ങൾക്ക്? ദേ ഈ നിൽക്കുന്നവൻ തന്നെയാ അതിനെല്ലാം കാരണം. നിങ്ങളെയെല്ലാം ഇത്ര നേരം കബളിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഡ്രാമ കളിക്കുന്ന ഇവൻ തന്നെയാ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണക്കാരൻ. ദേ ഈ നിൽക്കുന്ന സാക്ഷാൽ ആദിത്യൻ. ചോദ്യവിസ്താരങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്ന ഇടം പെട്ടെന്നൊരു നിമിഷത്തേക്ക് നിശബ്ദമായി മാറി. അവിടെ കൂടിയിരുന്നവരുടെയെല്ലാം കണ്ണുകളിലെ നോട്ടം ആദിയിലേക്ക് മാത്രമായി കേന്ദ്രീകരിച്ചു. നയനയുടെ വാക്കുകൾ വിശ്വസിക്കാനാകാത്ത വിധം സംശയത്തോടെ എല്ലാവരും അമ്പരന്നുകൊണ്ട് അവനിലേക്ക് തന്നെ നോട്ടം ചെലുത്തിയപ്പോൾ ആദിയും ഉടനെ പ്രതികരിച്ചു.
ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത് പോരാഞ്ഞിട്ടാണോടി നീ വീണ്ടും വീണ്ടും പുതിയ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിന്നെ ഇന്ന് ഞാൻ. അവളുടെ നേർക്ക് വീണ്ടും അവൻ കൈ ഉയർത്താൻ ഒരുങ്ങിയപ്പോൾ മീര അവനെ ബലമായി തടഞ്ഞു നിർത്തി. നിൽക്കാതി, അവൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കൂടി കേൾക്കട്ടെ, എന്നിട്ടാകാം ബാക്കിയൊക്കെ. മീരെ, ഇവൾ പറയുന്നൊക്കെ നീയും വിശ്വസിക്കുകയാണോ? അല്ല, സത്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അവൾ പറയട്ടെ. നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പിന്നെ നീ എന്തിനാടാ ഭയക്കുന്നത്? ഭയമോ? എനിക്കോ? ഭയമല്ല, ഇവളുടെ കള്ളത്തരങ്ങൾ കേട്ട് നിൽക്കാനുള്ള ക്ഷമയില്ലാഞ്ഞിട്ടാ മീരെ ഞാൻ. കൈവിരലുകൾ മുറുക്കി പിടിച്ചുകൊണ്ടവൻ ദേഷ്യം കടിച്ചമർത്തി. അല്പനേരത്തേക്ക് ശാന്തത കൈവരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ഉള്ളിലെ ദേഷ്യം കെട്ടടങ്ങിയതൊന്നുമില്ല. അവളെ തുറിച്ചു നോക്കിക്കൊണ്ടവൻ അവിടെ തന്നെ നിൽപ്പുറപ്പിച്ചു. സത്യമെന്തെന്നറിയാനായി എല്ലാവരുടെയും കണ്ണും കാതും കൂർപ്പിച്ച് അവളുടെ നേർക്ക് തിരിഞ്ഞപ്പോൾ നയന വീണ്ടും സംസാരിച്ചു തുടങ്ങി. ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇവനും ഞാനും തമ്മിലൊരു ബെറ്റ് വെച്ചതിൻ്റെ പേരിലാ എനിക്ക് അങ്ങനെയെല്ലാം ചെയ്യേണ്ടി വന്നത്. ബെറ്റോ? കേട്ടപാടെ എല്ലാവരും അത്ഭുതത്തോടെ ഒരേ സ്വരത്തെ ചോദിച്ചു. ബെറ്റ് വെക്കുന്നത് നയനയ്ക്ക് പുതിയൊരു കാര്യമല്ല. കോളേജിലുള്ള പല കുട്ടികളും അവളുടെ ബെറ്റിൽ കീഴടങ്ങിയിട്ടുള്ളവരുമാണ്. ഏതൊരു കാര്യവും പന്തയം വെച്ച് ചെയ്തു തീർക്കുന്നതിലും അതിൽ ജയിക്കുന്നതിലും അവൾ പ്രത്യേകം സന്തോഷം കണ്ടെത്തിയിരുന്നു. മറ്റുള്ളവരെ പന്തയം വെച്ച് തോൽപ്പിക്കുന്നത് അവൾക്കെന്നും ഒരു ഹരമായിരുന്നു. തോറ്റവരിൽ നിന്നൊക്കെ അത്യാവശ്യത്തിന് പണം ഈടാക്കുന്ന വിധവും അവൾക്ക് നല്ല വശമുണ്ട്. നയന എന്ന പേരിനപ്പുറം ബെറ്റ് നയന എന്ന ഓമന പേരിട്ടിട്ടായിരുന്നു അവളെ എല്ലാവരും വിളിച്ചിരുന്നത്. അലസതയും കുശുമ്പും അവളുടെ സ്വഭാവത്തിൽ അധികമായിരുന്നു. അവളുടെ ഇത്തരം പ്രവർത്തികളെ എന്നും ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നതും തിരുത്താൻ ശ്രമിച്ചിരുന്നതും ആദിത്യനായിരുന്നുവെന്നും എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ ആദിയുമായി അവൾക്ക് എങ്ങനെ ബെറ്റ് വയ്ക്കാനാകുമെന്ന ചിന്തയായിരുന്നു എല്ലാവരെയും ഒരുപോലെ ഞെട്ടിപ്പിച്ചു നിർത്തിയത്. അതെ, എന്താ ബെറ്റെന്ന് നിങ്ങളൊന്നും മുൻപ് കേട്ടിട്ടില്ലേ? ആ, ആദിയുമായി ബെറ്റ് വെച്ചെന്ന് കേട്ടാൽ നിങ്ങളൊക്കെ ഞെട്ടുമെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. അന്ന് കോളേജ് തുറന്ന ദിവസം സീനിയേഴ്സിന് വേണ്ടി ആദ്യം ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നില്ലേ? ആ പാർട്ടിയിൽ വെച്ച് ഇവൻ നടത്തിയൊരു വോയിസ് റെക്കോർഡ് ഞാൻ നിങ്ങളെല്ലാവരെയും കേൾപ്പിക്കാം. അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. കയ്യിലുണ്ടായിരുന്ന അവളുടെ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത ശേഷം പതുക്കെയൊന്നവൾ ഉയർത്തിപ്പിടിച്ചു. അപ്പോൾ അതിൽ നിന്നും ശബ്ദതരംഗങ്ങൾ എല്ലാവരും കേൾക്കെ മെല്ലെ പുറത്തേക്ക് ഒഴുകി വരാൻ തുടങ്ങി. ഗൗരി എന്ന ആ കൊച്ചു സുന്ദരിയെ ഞാൻ എൻ്റെ വലയിൽ ഉറപ്പായും വീഴ്ത്തിയിരിക്കും. അവൾക്ക് വേണ്ടി നീ ചോദിക്കുന്നത് എന്താണെങ്കിലും അത് ഞാൻ തന്നിരിക്കും നയനെ. ബെറ്റാണല്ലോ അല്ലേ? Hundred percent. Nayana പുഞ്ചിരിച്ചുകൊണ്ട് മൊബൈൽ സ്ക്രീനിലൊന്ന് വിരലമർത്തിയ ശേഷം എല്ലാവരെയും ഒന്ന് നോക്കി. കേട്ടില്ലേ, ഇതിൽ പരം എന്ത് തെളിവ് വേണം നിങ്ങൾക്ക്? ഗൗരി എന്ന പെൺകുട്ടിയുമായുള്ള പ്രണയത്തിൽ ഇവന് തോൽക്കേണ്ടി വന്നാൽ ഞാൻ ആവശ്യപ്പെടുന്നതെന്തും നൽകാമെന്നായിരുന്നു ഇവൻ്റെ അന്നത്തെ വാക്ക്.
കുന്നോളം പണമുള്ള ഇവനൊരു ഓഫർ വച്ച് നീട്ടിയാൽ ആരെങ്കിലും അത് വേണ്ടെന്ന് വെക്കുവോ? ഞാനും അതിന് സമ്മതിച്ചു. ഈ നിമിഷം വരെ അവനത് സാധിക്കാതെ വന്നപ്പോൾ എല്ലാ പഴിയും എൻ്റെ മേൽ ഒറ്റയ്ക്ക് കെട്ടിവെച്ച് പണം തരാതിരിക്കാനുള്ള ഇവൻ്റെ അത്യുഗ്രൻ ഡ്രാമയാണിതെല്ലാം. അത് മാത്രമല്ല, കോളേജിലെ ഇവൻ്റെ സൂപ്പർ ഹീറോ എന്ന ഇമേജ് ഇതോടെ തകരുമോ എന്ന ഭയം കൂടിയാണ് ഇവന്. തോറ്റെങ്കിൽ അതൊന്ന് സമ്മതിച്ച് തന്നൂടടാ ആദി, ഇത്രയ്ക്കൊക്കെ സീൻ വേണോടാ? അവനെ പരിഹസിച്ചുകൊണ്ടവൾ ഉച്ചത്തിൽ ചിരിച്ചപ്പോൾ അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പെട്ടെന്നവൻ അവളുടെ കഴുത്തിൽ പിടിച്ച് പിറകിലേക്ക് തള്ളി. എല്ലാവർക്കുമിടയിൽ പരിഭ്രമം സൃഷ്ടിച്ചുകൊണ്ടവൻ പെരുമാറുന്നത് കണ്ടതും മീരയും മോട്ടുവും ചേർന്ന് അവനെ ബലമായി പിറകിൽ നിന്നും പിടിച്ചു വലിച്ച് അടർത്തി മാറ്റാൻ ശ്രമിച്ചു. പിടിവലിയും ബഹളങ്ങളുമൊക്കെ നടക്കുന്നതിനിടയിലാണ് ആദിയുടെ നോട്ടം അറിയാതെ അവളിലേക്ക് എത്തിയത്. അവിടെ കൂടി നിന്നിരുന്ന പെൺകുട്ടികൾക്കിടയിൽ ഒതുങ്ങി നിൽക്കുന്ന ഗൗരിയെ കണ്ടവൻ ഒരു ഞെട്ടലോടെ നോക്കി. പെട്ടെന്നവൻ എല്ലാവരെയും തള്ളി മാറ്റിക്കൊണ്ട് അവളുടെ അരികിലേക്ക് വെപ്രാളപ്പെട്ട് ഓടിച്ചെന്നു. എല്ലാം കണ്ടും കേട്ടും ഗ്രഹിച്ച മനസ്സോടെ നിറ കണ്ണുകളുമായി അവനെ തന്നെ നോക്കി നിൽക്കുമ്പോഴും ആ കണ്ഠത്തിൽ നിന്നും സങ്കടം കടിച്ചമർത്തുന്ന ശബ്ദം അവന് വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരി.